നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു മുത്തലാഖ് മൊഴിചൊല്ലൽ. അബുദാബിയിലുള്ള തന്റെ ഭർത്താവ് സ്ത്രീധനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ നാട്ടിൽ വാട്സപ്പ് വഴി മൊഴി ചൊല്ലിയെന്ന് പരാതിയുമായി വന്നിരിക്കുകയാണ് ഒരു മലയാളി. കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള ദേലമ്പാടി അൽ മദീന ഹൗസിൽ ഖദീജത്ത് ഷമീമയാണ് തന്റെ ഭർത്താവ് അബുദാബിയിൽ വച്ച് തന്നെ വാട്സപ്പ് വഴി മൊഴി ചൊല്ലിയിരിക്കുന്നു എന്ന് പരാതി നൽകിയിരിക്കുന്നത്. അബുദാബിയിലുള്ള ഭർത്താവ് ലത്തീഫാണ് മുത്തലാഖ് ചൊല്ലിയതെന്നാണ് വിവരം. സ്ത്രീധനത്തിന്റെ പേരിൽ മാനസികമായിട്ടും പീഡനം ഉണ്ടായിരുന്നു എന്നും ഇവർ പരാതിയായി ഉന്നയിക്കുന്നു. ജൂൺ 13-ന് രാത്രിയാണ് സംഭവം നടന്നതെന്നാണ് വിവരം. ഭർത്താവ് ലത്തീഫ് 3 തവണ വാട്സപ്പിൽ മുത്തലാഖ് ചൊല്ലുകയായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ശരീഅത്ത് നിയമപ്രകാരം മുത്തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ വിവാഹബന്ധം വേർപെടുത്താം. 2018-ലാണ് ഇവരുടെ വിവാഹം നടന്നത്. വിവാഹ സമയത്ത് 25 പവൻ സ്വർണം യുവതിയുടെ വീട്ടുകാർ നൽകിയിരുന്നു. പിന്നീട് കൂടുതൽ സ്വർണവും പണവും ആവശ്യപ്പെട്ടുകൊണ്ട് ലത്തീഫ് നിരന്തരം മാനസികമായും ശാരീരികമായിട്ടും പീഡിപ്പിക്കാറുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. സ്വർണം നൽകി എന്ന് പറഞ്ഞാണ് മുത്തലാഖ് ചൊല്ലിയതെന്ന് ഷമീമയുടെ പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഇത്തരത്തിലുള്ള പരാതികൾ പലതരത്തിലാണ് കേരളത്തിൽ നിന്നും മറ്റ് രാജ്യത്തിന്റെ പല കോണിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. കഴിഞ്ഞ മാർച്ചിൽ സമാന രീതിയിലെ ഒരു സംഭവം കാസർഗോഡ് നിന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. 21 വയസ്സുകാരിയായിട്ടുള്ള കല്ലുരാവി സ്വദേശിയായ തന്റെ ഭാര്യയെ നെല്ലിക്കട്ട സ്വദേശി അബ്ദുൾ റസാഖാണ് ഈ തരത്തിൽ വാട്സപ്പ് സന്ദേശത്തിലൂടെ മുത്തലാഖ് ചൊല്ലിയതായി അന്ന് റിപ്പോർട്ട് പുറത്തു വന്നത്. ഗൾഫിൽ ജോലി ചെയ്യുന്ന യുവാവ് ഭാര്യയുടെ പിതാവിന് മുത്തലാഖ് സന്ദേശം നൽകുകയായിരുന്നു എന്നാണ് അന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയത്. ഏതായാലും ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളും പരാതികളും ഉയരുന്നതോടെ ഈ ഒരു വിഷയം വീണ്ടും വീണ്ടും വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. മുത്തലാഖ് ചൊല്ലി വിവാഹമോചനം നേടിയതുമായി ബന്ധപ്പെട്ടുള്ള ഇന്ത്യയിലുള്ള രജിസ്റ്റർ ചെയ്ത കേസുകളുടെ വിശദാംശങ്ങൾ സമർപ്പിക്കാൻ സുപ്രീം കോടതി തന്നെ കേന്ദ്ര സർക്കാരിനോട് നേരത്തെ തന്നെ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. മുത്തലാഖ് ചൊല്ലി വിവാഹമോചനം നേടുന്ന സമ്പ്രദായം നിയമവിരുദ്ധമെന്ന സുപ്രീം കോടതി വിധി ചോദ്യം ചെയ്ത് മുസ്ലിം സംഘടനകൾ ഉൾപ്പെടെ നൽകിയ ഹർജി പരിഗണിക്കുമ്പോഴാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായിട്ടുള്ള ബെഞ്ച് ഇത്തരമൊരു നിർദ്ദേശം അന്ന് പുറപ്പെടുവിച്ചത്. സമാന സ്വഭാവമുള്ള കുറ്റങ്ങൾ ഗാർഹിക പീഡന നിയമത്തിന്റെ പരിധിയിൽപ്പെടുമെന്നും മുസ്ലിം വിഭാഗത്തോടുള്ള വിവേചനമാണ് നിയമമെന്നും ഹർജിക്കാർ അന്ന് വാദിച്ചിരുന്നു. ഒരു പരിഷ്കൃത വിഭാഗത്തിലും ഇത്തരമൊരു സമ്പ്രദായമില്ല എന്നും സ്ത്രീ സംരക്ഷണത്തിന് നിയമം ആവശ്യമാണ് എന്നും കേന്ദ്രത്തിന്റെ മറുപടിയും ഉണ്ടായതാണ്. മുത്തലാഖ് ചൊല്ലിയാലും വിവേചനമാകില്ല എന്ന് ചീഫ് ജസ്റ്റിസ് നിരീക്ഷിച്ചു. മുത്തലാഖ് നിരോധിക്കുമ്പോൾ അത് കുറ്റകരമാകാൻ കഴിയുമോ എന്നും തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ വിവാഹമോചനമാകുമോ എന്നുമാണ് ഹർജിക്കാർ ചോദിച്ചതെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ വീണ്ടും ഒരു മുത്തലാഖ് മൊഴിചൊല്ലൽ നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ പ്രത്യേകിച്ചൊരു പ്രവാസിയാണ്, അബുദാബിയിലുള്ള ഭർത്താവാണ് അബുദാബിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ തന്റെ നാട്ടിലുള്ള ഭാര്യയെ വാട്സപ്പ് വഴി മുത്തലാഖ് ചൊല്ലിയതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.